നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തൃശൂർ ചാലക്കുടിയിൽ KSRTC bus മാർഗം ബാംഗ്ലൂരിൽ നിന്നെത്തിച്ച 58 ഗ്രാം MDMA-യുമായി രണ്ട് യുവതികൾ പിടിയിലായി. വൈക്കം സ്വദേശിനികളായ ശാലിനി, വിദ്യ എന്നിവരാണ് ചാലക്കുടി പോലീസ് സാഹസികമായി പിടികൂടിയത്. രഹസ്യ വിവരങ്ങളെ തുടർന്നുള്ള പരിശോധനയിലാണ് ലഹരിമരുന്ന് കണ്ടെത്തിയത്. ചാലക്കുടി KSRTC സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയ ഉടൻ തന്നെ ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ശേഷം കരഞ്ഞു മെഴുകിയിട്ടും ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. അവരുടെ ഓഡിയോ സന്ദേശം ഒന്ന് കേൾക്കാം.
അറിയാമല്ലോ, പല പ്രാവശ്യം കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും പിടിക്കുന്നുണ്ട്.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
പിന്നാരാ കൊണ്ടുവന്ന്? പിന്നാരാ കൊണ്ടുവന്ന്? നിങ്ങളെന്നാ ബാംഗ്ലൂരിൽ പോകുന്നത്? അറിയാമല്ലോ, പല പ്രാവശ്യം കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും പിടിക്കുന്നുണ്ട്.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല.
പിന്നാരാ കൊണ്ടുവന്ന്? പിന്നാരാ കൊണ്ടുവന്ന്? ഏ, പിന്നാരാ കൊണ്ടുവന്ന്? ഏ, ആരാ കൊണ്ട് പറയൂ.
പോവാൻ
ചോദിക്കുന്നതിന് മറുപടി പറയുക. MDMA എത്ര ഗ്രാമുണ്ട് അറിയില്ല. ആരാ വാങ്ങിച്ചത്? എന്താണ് കൊണ്ടാണോ പെണ്ണ? ഇവിടെ ഉള്ളതാ. ആളല്ലേ കൊണ്ടുവന്നത്? നീ അവളുടെ കൂടെ അല്ലേ വന്നത്? അവരെ അറിയുവാ? വണ്ടിയിരിക്കുന്ന ആൾക്കാരെ അറിയുവാ? എങ്ങനെ പരിചയം? ഫ്രണ്ടാണ്. അവർ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നാണോ? അവർ പറഞ്ഞിട്ട് കൊണ്ടുവന്നാണോ? ഫോൺ വിളിക്കണ്ടായിരുന്നു. ഫോണിലൂടെ ഫോണോട് ഫോണാക്കി ഒരാളെ കൂടി വിളിക്കും. ഒരു സമയങ്ങളെ.
യുവതികളിൽ ഒരാളുടെ ബാഗിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു MDMA കണ്ടെത്തിയത്. ആദ്യഘട്ടത്തിൽ ഇത് നിഷേധിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് ഇവർ കുറ്റം സമ്മതിച്ചു. തങ്ങൾക്ക് ലഹരി മരുന്നിന്റെ അളവിനെ കുറിച്ചോ അത് നൽകിയവരെ കുറിച്ചോ യാതൊരു ധാരണയുമില്ലെന്നാണ് യുവതികൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. യുവതികളിൽ നിന്ന് ലഹരി മരുന്ന് വാങ്ങാനെത്തിയ കയ്പമംഗലം സ്വദേശികളായ 3 യുവാക്കളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ലഹരിമരുന്ന് ഇടപാടിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. അതേസമയം ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് ലഹരി മരുന്ന് കടത്തുന്നതിനായി KSRTC ബസ്സുകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ടെന്ന സൂചനകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ സംസ്ഥാനമൊട്ടാകെ പരിശോധനകൾ ശക്തമാക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തിയ പോലീസ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും രാത്രികാല ബസ് സർവീസുകളും ലഹരിക്കടത്തുകാരുടെ പ്രധാന ലക്ഷ്യങ്ങളാകുന്നതായി ചൂണ്ടിക്കാട്ടി. ഈ കേസിൽ പിടിയിലായ യുവതികൾക്ക് ലഹരിമരുന്ന് എത്തിച്ചു നൽകിയത് ആരാണെന്നും ഇത് ആർക്കാണ് കൈമാറാൻ ഉദ്ദേശിച്ചത് എന്നും കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുന്നത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തതിനിടയിലൂടെ ലഹരിമരുന്ന് വിതരണ ശൃംഖലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. യുവതലമുറയ്ക്കിടയിൽ MDMA പോലെയുള്ള മാരക രാസ ലഹരി വസ്തുക്കളുടെ ഉപയോഗം വർദ്ധിക്കുന്നതിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. ലഹരിക്കടത്ത് സംഘത്തിലെ കണ്ണികളെ കണ്ടെത്താനും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനും പോലീസ് ഊർജിത ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ല, അല്ലെങ്കിൽ ഈ ഒരു ലഹരി മാഫിയയിൽ നിന്നും വിട്ടുമാറി നിന്നില്ലെന്നുണ്ടെങ്കിൽ ഈ കിടന്ന് മോങ്ങുന്നത് പോലെ കിടന്ന് മോങ്ങേണ്ടി വരുമെന്ന് എല്ലാവരും ഓർത്തുകൊള്ളുക.